ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് മീഷോന്ന് രാവിലെ തന്നെ ഒരു പാർസൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസം മുന്നേ സ്കൂളിൽ ചേർത്തിയപ്പോൾ മുതൽ വിചാരിക്കണതാണ് ഒരു സാധനം ബുക്ക് ചെയ്യണം ബുക്ക് ചെയ്യണം എന്നുള്ളത് കേട്ടോ. അപ്പോൾ അതെന്താണെന്നുള്ളത് നമ്മളിപ്പോൾ കാണിച്ചു തരാം. ലാമിക്കാകെ സർപ്രൈസാണ്, എന്താ സാധനം, ഇത് എന്താണ് എന്താണ് കുലുക്കി നോക്കണമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കിയാലോ. അപ്പോൾ ആകാംക്ഷയായിട്ടിരിക്കുന്ന ലാമിനെ ഞെട്ടിച്ചുകൊണ്ട് ഞാൻ അവളൊരു ആഗ്രഹമുണ്ട്, കുറേ നാളത്തെ ആഗ്രഹമാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ഐറ്റംസ് അവൾക്ക് ഇവിടെ വീട്ടിലുണ്ടെങ്കിലും അതൊന്നും അവൾക്ക് യൂസ് ചെയ്യാതെ ഇവൾ കുറേ കാലമായിട്ടുണ്ട് കേട്ടോ ഇത് ഈ ഒരു മോഡൽ തന്നെ വേണം വേണം എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊന്നുമല്ല, അതൊരു ചോറ്റുപാത്രമാണ്, സ്കൂളിൽ കൊണ്ടുപോകാനുള്ള ടിഫിൻ ബോക്സാണ് കേട്ടോ. അപ്പോൾ ഇത് വേണമെന്ന് കുറേ കാലമായി പറയണു. അപ്പോൾ ഞാൻ വിചാരിച്ചത് പ്ലാസ്റ്റിക് ആയിരിക്കും, അങ്ങനെ ഒരു കൺഫ്യൂഷൻ ആയിരുന്നു. എന്തായാലും വേണ്ടെങ്കിൽ തിരിച്ചയക്കാമെന്ന് വിചാരിച്ചിട്ട് റിട്ടേൺ അയക്കാൻ പറ്റുമല്ലോ. അപ്പോൾ പിന്നെ അതങ്ങോട്ട് തിരിച്ചയക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ ലാമിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി, എനിക്കും ഇഷ്ടമായി കേട്ടോ. നല്ല നല്ല ക്വാളിറ്റിയാണ് കേട്ടോ സാധനം, നല്ല കനമുള്ള ടൈപ്പാണ് കേട്ടോ. ഞാൻ ആദ്യം ഞാൻ വിചാരിച്ചത് ഓർഡർ ചെയ്യണ സമയത്ത് ചിലപ്പോൾ അത് അത്ര വലിയ നല്ലതൊന്നും ആയിരിക്കില്ല, എന്തെങ്കിലും ചെറിയ കംപ്ലൈൻറ്റ് തോന്നുകയാണെങ്കിൽ തിരിച്ചു കൊടുത്തേക്കാന്നൊക്കെ വിചാരിച്ചതാട്ടോ. തിരിച്ചയക്കാൻ പറ്റുമല്ലോ. അപ്പോൾ കാരണം ഫുഡൊക്കെ ഇടുമ്പോൾ പ്ലാസ്റ്റിക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ചൂടുള്ള ഫുഡൊക്കെ കഴിക്കുമ്പോഴേ അത് സ്ഥിരമായിട്ട് കഴിക്കുമ്പോൾ വേറെ എന്തെങ്കിലും അസുഖം വന്നു പോകും. അതുകൊണ്ട് പ്ലാസ്റ്റിക്കൊന്നും ശരിയാവില്ല. പക്ഷേ ഇതിനുള്ളിൽ സ്റ്റീലാണ് കേട്ടോ, നല്ല വെയിറ്റുള്ള സ്റ്റീൽ തന്നെയാണ്. പിന്നെ ഒരു സ്പൂണും എക്സ്ട്രാ ഉണ്ട്. പിന്നെ നമ്മൾ മേലെ അതിൻ്റെ മൂടി ഒരു ചില്ലാണ് കേട്ടോ, അത് നല്ല വെയിറ്റുള്ള ടൈപ്പ് ചില്ലാണേ. കയ്യിൽ നിന്ന് വീണാൽ പൊ ആ നല്ല ഉക്കിൽ വീണ് കഴിഞ്ഞാലൊക്കെ ചിലപ്പോൾ പൊട്ടാൻ സാധ്യത ഉണ്ട്. എന്നാലും നല്ലൊരു പാത്രം കേട്ടോ കുട്ടികൾക്ക് ഫുഡ്. പിന്നെ പറഞ്ഞാൽ വലിയ മുതിർന്ന ആളുകൾക്ക് ഇതിൽ ചോറ് കൊണ്ടുപോയാൽ ആവൂല കേട്ടോ, വയറ് നിറയൂല. പക്ഷേ ഈ L K G U K G കുട്ടികൾക്കൊക്കെ ഒരു അഞ്ചാം ക്ലാസ് വരെയുള്ളവർക്ക്, അധികം ഭക്ഷണം കഴിക്കാത്തവർക്കൊക്കെ ചെറിയ തോതിൽ ഭക്ഷണം കൊണ്ടുപോകാം കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ല. ഞാൻ ഈ നീണ്ട ഈ സംഭവത്തിലാണ് അവൾക്ക് ചോറിടല് കേട്ടോ. മറ്റേൽ പിന്നെ കറി, പിന്നെ മറ്റേ ആ കറിപ്പാത്രം പ്ലാസ്റ്റിക് തന്നെയാണ്. പക്ഷേ അതിൽ ഞാൻ ചൂടുള്ള സാധനങ്ങളൊന്നും ആക്കൂല കേട്ടോ. അതിൻ്റെ പുറത്തോ പുറത്തോ പിന്നെ ഇനി ചൂടുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ചെയ്യുന്നത് വേറൊരു പാത്രം ഉണ്ട്, ആ പാത്രത്തിലാണ് കേട്ടോ. ചൂടുള്ളത് ഒഴിക്കാൻ പറ്റിയ വേറൊരു പാത്രത്തിലാണ് ഞാൻ കറിയോ അങ്ങനത്തെ എന്തെങ്കിലും ചൂടുള്ളത് ഇടുക കേട്ടോ. എന്തായാലും നല്ല പാത്രമാണ്. ഇതിൻ്റെ വില വെറും മുന്നൂറ്റി അമ്പത്തിരണ്ട് രൂപയേ ഉള്ളൂ. മീഷോയിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അസ്സലാമു അലൈക്കും. ഇനി ലാമിൻ്റെ കയ്യിലെ ഈ നീണ്ട സാധനം എന്താണെന്നുള്ള വീഡിയോ ഞാൻ നെക്സ്റ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതും എല്ലാവരും ഒന്ന് പോയി കാണാം കേട്ടോ. അതെന്താണെന്നൊന്ന് നോക്കാലോ കേട്ടോ. അതൊന്ന് എല്ലാവരും വീഡിയോ കാണാൻ മറക്കല്ലേ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. സപ്പോർട്ട് ചെയ്യണേ. അസ്സലാമു അലൈക്കും.